ഹായ്, അപ്പോൾ നമ്മളുള്ള വാണിയംകുളം, പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തെ മിനിപ്പടിയിലാട്ടോ. ഈ വീട്ടിലാട്ടോ. ഇവിടെ പീടിയ പോലെ ഉണ്ട്. ഈ വീടിന്റെ നേരെ വീട്ടിലാട്ടോ. ഇതാണ് വീട്. ഇവിടെ രണ്ട് പീടിയ ഉണ്ടാവും മുന്നിലേക്ക്. ബാക്കി ഒരു മുകളിലാണ് താമസം. അടിയിൽ റൂമൊക്കെ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാണ് ഹൈവേ. അപ്പോൾ ഈ വീട്ടിലാണ് കാണിക്കട്ടോ. ഇവിടെയാണ് ഇപ്പൊ നമ്മൾ ചെയ്യണത് കേട്ടോ. ഇത് നമ്മൾ ഏകദേശം കോൺക്രീറ്റ് ഒക്കെ ലെവലാക്കിയത്. നമ്മള് കട്ട കൊണ്ട് പടുത്ത് 4 ഇഞ്ച് ഉള്ളു തൂർന്ന കട്ടയായിട്ടോ പടുക്കാ എടുക്കണേ. 4 ഇഞ്ച് ഉള്ളു തൂർന്ന കട്ട കൊണ്ട് പടുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ നല്ലപോലെ കോൺക്രീറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ നമ്മൾ ഒരു കപ്ലിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കൊട്ടത്താളത്തിലെ വേസ്റ്റിലെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു കപ്ലിങ് കൊടുത്തിട്ട് ഇത് നമ്മൾ അലക്കിയ വെള്ളം പോകാനല്ല കേട്ടോ. അലക്കിയ വെള്ളം പോകാൻ ഇവിടെ നമ്മളൊരു ഇത് കേട്ടോ. പിന്നെ വെള്ളത്തിന്റെ പൈപ്പിന് നമ്മൾ ഇവിടെ ഒരു പോയിന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാലിന്റെ സോക്കറ്റ് ഇവിടെ വെച്ചിട്ട് വെള്ളത്തിന്റെ പൈപ്പ് അത് നേരെ എല്ലായിടത്തും നമ്മൾ നേരെ നേരെ പുറത്തേക്ക് ഇടല്. അത് ഇതിന്റെ ഈ ബീം ഇവിടുന്ന് നേരെ ഇങ്ങനെ ഒരു ബീം ഇട്ടുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പുറത്തേക്ക് ഇടാനില്ല. അപ്പൊ ഞങ്ങൾ ഈ വെള്ളത്തിന്റെ കൂടെ തന്നെ ഈ പൈപ്പ് ഇങ്ങോട്ട് ചാടിച്ചു കേട്ടോ. വെള്ളത്തിന്റെ പൈപ്പ് ഇതുവരെ നമ്മൾ ചെയ്യാത്തതാണ്. അപ്പോൾ ഇതൊന്ന് അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാ കേട്ടോ. കണ്ടില്ലേ, കൊണ്ട് ഇപ്പുറത്ത് കാണിക്കും വെള്ളത്തിന്റെ കൂടെ. ഇനി ഇവിടെ വെള്ളത്തിന്റെ കണക്ഷൻ ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങോട്ട് കയറ്റിയാൽ മതി, അത്രേ ഉള്ളൂ. ഇനി നമ്മളിത് നല്ലപോലെ ഈ കുമായൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ലതുപോലെ കുമായൊക്കെ ഇട്ടിട്ട് നമ്മൾ ടൈലൊക്കെ ഒട്ടിച്ചിട്ട് ഗ്രൗട്ടൊക്കെ കൊടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നീല സ്വിമ്മിംഗ് പൂളിലടിക്കുന്ന നീല പെയിന്റ് കേട്ടോ ഇതിന് കൊടുക്കുന്നത്, വാട്ടർ പ്രൂഫ് കേട്ടോ. അപ്പോൾ എങ്ങനെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഓക്കെ. അപ്പോൾ നല്ല ടൈൽ കേട്ടോ, നല്ല വെള്ള ടൈലാണ്. അതിലൊരു കാപ്പി കളർ ഡിസൈൻ ഉണ്ട് കേട്ടോ സൈഡിൽ. നമുക്കിവിടെ നല്ല കാപ്പി കളർ ഡിസൈൻ ആയിട്ടുള്ള ടൈലാട്ടോ. സാധനമുണ്ട്, അത്യാവശ്യം തിക്നെസ് കൂടിയ ടൈലാട്ടോ. കട്ടിയുണ്ട്. സാധാരണ ടൈലും അല്ല കട്ടിയൊന്നും ഉണ്ടാവില്ല, ഇത് നല്ല കട്ടിയുള്ള ടൈലാണ്, ഉറപ്പുണ്ട്. അപ്പോൾ അല്ല ഒരു വെള്ള ടൈല് വേണമെന്ന് പറഞ്ഞപ്പോൾ വെള്ള ടൈൽ തന്നെ ആക്കിയതാ കേട്ടോ. കാപ്പി കളർ ഡിസൈനൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ ഇത് കുമായം വെച്ചിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.
അപ്പോൾ നമ്മൾ നല്ലതുപോലെ പിന്നെ ടൈലൊക്കെ ഒട്ടിച്ച് ഗ്രൗട്ടൊക്കെ ഇട്ട് ഗ്രൗട്ട് തേച്ചിട്ട് പിന്നെ കാണിക്കാൻ ടൈം കിട്ടില്ല കേട്ടോ. മഴയാണ്, നല്ല മഴയാണ്. അപ്പോൾ ഇന്നേക്ക് അങ്ങനെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ അങ്ങ് അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടോ. അപ്പോൾ നമ്മൾ നല്ലപോലെ വൃത്തിയാക്കി ചെയ്തിന്. പിന്നെ ഇതിൻ്റെ നീല വാട്ടർ പ്രൂഫാണ്. നമ്മൾ സെമി ഫുൾ അടിക്കുക നീല വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് ഇവിടെ CM ജാളിയുണ്ട്. ഇവിടെ നമ്മളെ വെള്ളത്തിൻ്റെ ഇതുണ്ട് കേട്ടോ. ഈ ടൈപ്പുള്ളതാണ് വാങ്ങുകയാണ് ഏറ്റവും നല്ലത്. കാണിച്ചു തരാം, കണ്ടില്ലേ? ഈ ടൈപ്പിൽ ഇവിടെ നല്ല പിടുത്തം ഉണ്ടാവും കേട്ടോ. ആ നല്ല ടൈറ്റ് ഉണ്ടാവും, ടൈറ്റ് നല്ല ഉണ്ടാവും. അപ്പോൾ ഈ വെള്ളത്തിന്റെ കണക്ഷൻ ഇവിടെ കൊടുത്തിട്ട് പൊതുവെ നമ്മൾ പറയുകയാണെങ്കിൽ ഇത് വ്യത്യാസമുണ്ട്. വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ ബീമായോണ്ട് ആണ്ട് പുറത്തേക്ക് ഇടാൻ പറ്റില്ല. ഇതിന് ചാരിട്ടാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഇതിലൂടെ പൈപ്പ് ഇടാൻ പറ്റില്ല. അപ്പോൾ ഈ വെള്ളത്തിന്റെ പൈപ്പ് ഇതിന്റെ നമ്മൾ ഈ ഓൾറെഡി കൊട്ടത്താളത്തിന്റെ വെള്ളം വരുന്ന ആ ഈ പൈപ്പിന്റെ പുറത്തു കൂടെ തന്നെ വെള്ളത്തിന്റെ പൈപ്പ് കൊടുത്തു കേട്ടോ. അതിന്റെ കണക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട് വെള്ളത്തിന്റെ കേട്ടോ. ഇതാണ് ഇവിടെ അടിയിലുണ്ടില്ല, ഇത് വെള്ളത്തിന്റെ പൈപ്പാണ്. അത് ഇതിലിങ്ങനെ ഇവിടുത്തെ ഒരു ബാത്റൂമായിട്ട് ഇവിടെ ഇങ്ങനെ എടുക്കും കേട്ടോ. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അവിടെ പീടിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇവിടെ ബാത്റൂം നിർബന്ധം പറഞ്ഞു. ഇവിടെ ഒരു ബാത്റൂം റെഡിയാക്കാണ്ട് അതിൻ്റെ ക്ലോസറ്റിൻ്റെ പൈപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ ഈ വേസ്റ്റ്, ഇത് വേസ്റ്റിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വേസ്റ്റിൻ്റെ വെള്ളത്തിൻ്റെ പൈപ്പാട്ടോ. വെള്ളത്തിൻ്റെ പൈപ്പാണ്, അതിലേക്ക് ഇത് കണക്ട് ചെയ്യാനുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളുള്ള വാണിയംകുളത്തിട്ടോ മിനിപ്പടി പറഞ്ഞ സ്ഥലത്താട്ടോ, വാണിയംകുളം മിനിപ്പടി. അപ്പോൾ മലപ്പുറത്തുനിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ നല്ലപോലെ ചെയ്യുന്നില്ല. എന്താ ചേച്ചി അഭിപ്രായം?
അടിപൊളിയാണ്. ആ വീടുണ്ട്, അടിപൊളിയാണ്.
അടിപൊളിയായിന്. ഇങ്ങോട്ട് വാ. റൗണ്ടാക്കി ചെയ്തില്ലേ?
ആക്കണ്ട്.
അങ്ങനെ വൃത്തിയായിനോ?
ഞങ്ങളിപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുകയല്ലേ, അപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ കേടെന്താ നല്ലതെന്താന്നൊന്നും അറിയില്ല.
അത്
കാണുമ്പോൾ ചന്തണ്ട്, ചന്തണ്ട്.
കാണുമ്പോ ചന്തണ്ട്.
നമ്മൾ ആദ്യമായിട്ട് കാണുകയല്ലേ.
ആ കാണാണ്.
അപ്പം നമുക്ക് അതിലൊരു അഭിപ്രായ മാറ്റവും ഇല്ല, ഒരു അഭിപ്രായവും അതായിരുന്നു.
അപ്പോ അങ്ങനെ ഉഷാറായിനോ? ഉഷാറായില്ലേ?
ഓ
Okay okay. അപ്പോൾ ഞങ്ങളേ പോവാണ് ഇതൊക്കെ ചെയ്തിട്ട് കേട്ടോ.
നിങ്ങൾ ചായ കുടിച്ചോ?
ചായ കുടിക്കുക. ചായ ചേച്ചിൻ്റെ ഇവിടെ നല്ല, ഇവിടെ ഒരു കുടുംബശ്രീൻ്റെ ഹോട്ടലുണ്ട്, അവിടെ നല്ല ചായ ഇട്ടു കേട്ടോ.
അതെവിടെ?
നല്ല ദോശയുണ്ട്.
അതെവിടെ? ഇവിടെ ഈ ഷീന.
ഇതാ ഈ ചേച്ചിൻ്റെ സീനേച്ചിൻ്റെ ഹോട്ടലുണ്ട്.
ആ
ഇത് പാലക്കാട് വാണിയംകുളം സീനേച്ചിൻ്റെ ഹോട്ടലാട്ടോ. അടിപൊളി ഹോട്ടലാണ്.
അടിപൊളിയോ?
ആയിക്കോട്ടെ, അവിടെ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കല് കേട്ടോ.
അതാ.
അടിപൊളി ഭക്ഷണമാണ്. ചായ ഉണ്ടാവും. ഇവിടെ ആരും നമ്മളവിടുത്തെ അരി പുട്ടല്ല ഉണ്ടാകില്ല.
ഓ നല്ല നല്ല തിരക്കുണ്ട്
ഇവിടെ ഫുള്ള് ദോശയാണ്. ദോശ കൊണ്ടാണ് കളി.
അല്ലേ? നല്ല നല്ല തിരക്കാണ്.
വെള്ളപ്പം ദോശ.
ഉച്ചയ്ക്ക് എത്ര ആൾക്കാരാ ഭക്ഷണം ഇല്ലാതെ പോകുന്നു?
ഭയങ്കര ഉണ്ടാവും. ചോറൊക്കെ ഉണ്ടല്ലേ?
കാരണം വന്ന് കഴിക്കാമല്ലോ, ഹോട്ടലത്തെ പോലെയല്ലല്ലോ, ക്രമങ്ങളൊന്നുമില്ല.
അപ്പോൾ ഞങ്ങൾ ഈ കല്ല് ഞങ്ങൾ പള്ളിക്കസാറിന്നാണ് കൊണ്ടുവന്നിട്ടോ.
എവിടുന്നാ?
പള്ളിക്ക് ബസാർ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പള്ളിക്ക് ബസാറിന്നാണ് ഇങ്ങോട്ട് ഈ പാലക്കാടേക്ക് ഈ കല്ല് കൊണ്ടുവന്നിട്ടോ.
ഇല്ല.
നല്ല ഗ്രൂവ് വരച്ച നല്ല കല്ലാട്ടോ, ഡിസൈൻ കല്ലാണ് കേട്ടോ. ഇതാണെങ്കിൽ വൃത്തിയിൽ ചെയ്തിട്ടുണ്ടോ. ഈ അരൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തത്. ഈ അരൊക്കെ കണ്ടില്ല, പുറത്തേക്ക് ഇങ്ങനെ ആകാതെ വല്ലാതെ കണ്ടില്ല, ഒരേമാതിരി ചെയ്തിന്. ഈ അരു ഇങ്ങനെ ഒരേമാതിരി ചെയ്തിന് കേട്ടോ. ഇവിടെ കണ്ടില്ല, ഒരേമാതിരി ചെയ്തിനാ. ഈ പുറത്തേക്ക് ഈ കല്ലുമൊക്കെ ആകാതെ ഇതിൽ കല്ലുമിനൊന്നും പെയിന്റ് ആവാതെ നല്ല ക്ലിയർ ആയിട്ട് ചെയ്തിട്ടോ.
ആക്കി.
നല്ല ഓരം ഉണ്ടാവും ഇല്ലേ അമ്മേ?
ഇത് പോവൊന്നുമില്ല.
ഇതൊന്നും പോവില്ല. ഇത് നാച്ചുറൽ കല്ലാട്ടോ, ടൈലല്ല, നാച്ചുറൽ കല്ല്, കരിങ്കല്ലാട്ടോ. അതിൽ ഗ്രൂ പോലെ ഡിസൈൻ ഉണ്ട്, നല്ല പിടുത്തുണ്ടാവും അലക്കുമ്പോൾ കേട്ടോ. അപ്പോൾ വെള്ളം ഇതിന്റെ വെള്ളം പോകാനുള്ള രണ്ടിനും ഒറ്റ പൈപ്പാണ് കൊടുത്തിട്ടോ, രണ്ടിനും കൂടി ഒറ്റ. അപ്പോൾ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ടോ. അപ്പോൾ അടുത്ത സൈറ്റ് കാണാം. Okay, bye.